നമസ്കാരം, MEDIA TIMES NEWSിലേക്ക് സ്വാഗതം. രണ്ടത്താണി പൂവ്വൻ ചിനയിലെ ജനങ്ങളെ മാറാരോഗികളാക്കുന്നതിന് പിന്നിൽ KNRC കമ്പനിയോ? ഹൈവേ വികസനത്തിന്റെ മറവിൽ പൂവഞ്ചിനയിൽ നടക്കുന്നതെന്ത്? ജനരോഷം ആളിക്കത്തുന്നു. ഹൈവേ വികസനം പൊടിപിടിക്കുമ്പോൾ ഒരു പ്രദേശത്തെ ജനങ്ങൾ മാറാരോഗികളായി മാറുന്നു. രണ്ടത്താണി പൂവഞ്ചിനയിൽ പ്രവർത്തിക്കുന്ന KNRC കമ്പനിയുടെ മിക്സിംഗ് യൂണിറ്റും ഇവിടുത്തെ ജോലിക്കാരുമാണ് ജനങ്ങൾക്ക് മാറാരോഗം പടർത്താൻ കാരണമാകുന്ന രീതിയിൽ കക്കൂസ് മാലിന്യവും പുറന്തള്ളുന്നത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
ഞാനിവിടെ രണ്ടത്താണി KNR പൂവഞ്ചനുള്ള ഇതിൻ്റെ അടുത്തുള്ള വീട്ടുകാരനാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്താണ് ഈ ഫെൻസിങ് വന്നിട്ടുള്ള, ഇതിൻ്റെ ചുറ്റുഭാഗത്താണ് ഇവരിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ കത്തിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവരെ ബാത്റൂമിൻ്റെ ഇതിന് വേസ്റ്റ്, മറ്റ് അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് കംപ്ലീറ്റ് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇതാണ്. ഇതുകൊണ്ടിപ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഈ വീടാണ്. ഇതിൻ്റെ ഇത് അടുത്തിരിക്കുന്ന എൻ്റെ അയൽവാസി മജീദ്, കോയ, ഇങ്ങനെ കുറേ എല്ലാ ആൾക്കാരും വീടും ചുറ്റുഭാഗത്തുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവർ വെള്ളം കൂടുതൽ എടുക്കുന്നതുകൊണ്ട് കിണറിലൊന്നും വെള്ളമില്ല. 5-8 വർഷമായിട്ട് വറ്റാതിരുന്ന കിണറുകളൊക്കെ ഇപ്പോൾ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ആകെ ജനുവരി കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി ആയിട്ടുള്ളല്ലോ. ഇപ്പോൾ തന്നെ ഇവിടെ എല്ലാം വെള്ളം ഒക്കെ വറ്റൽ കഴിഞ്ഞു. അതിൻ്റെ പുറമെ ഇവരിവിടെ ഈ ഇതിന് ബാത്റൂമിൻ്റെ ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് വെള്ളം ഒരു 2 മീറ്റർ കഴിഞ്ഞാൽ നമ്മളെ കിണറ്റിലൊക്കെ ഇതിൻ്റെ പടവിൽ കൂടി വെള്ളം കിണറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ കിണറത്തെ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ഇതിലത്തെ കിണറത്തെ വെള്ളം ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ബോർവെല്ലുള്ള ആളുകൾക്ക് കംപ്ലീറ്റ് ബോർവെല്ല് വറ്റിക്കെടുക്കുകയാണ്. അത്രമാത്രം വെള്ളം ഇവിടുന്ന് കയറ്റി പോയിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടും ഇവരെ പ്ലാന്റിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് വെള്ളം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ വെള്ളം പയറിന് വരുന്നുണ്ട്, ബാക്കി കംപ്ലീറ്റ് ഇവർ ഇവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അത്ര എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളെ പറ്റുന്നത്. പിന്നെ
നമ്മളിപ്പോൾ ഈ കാണുന്നത് കോൺക്രീറ്റ് അല്ല, ഇത് മാരകമായ കൊതുക് വളർത്ത് കേന്ദ്രം. എത്ര ദൂരത്തിൽ വേസ്റ്റ് കെട്ടിക്കിടന്നിട്ടുള്ള ഇവിടുന്നാണ് കൊതുക് വളർത്ത് കേന്ദ്രം.
വെള്ളം വന്ന് കയറണുണ്ടോ?
ഈ പൂവഞ്ചിറ പരിസരം മൊത്തം കൊതുകും രോഗങ്ങളും വന്ന് പിടിക്കുന്നത് കണ്ടില്ല ഇതിന്റെ രൂപം
അതാ ഈ ചാലിങ്ങനെ.
അത്രയും ദൂരമുണ്ട്.
പൂവഞ്ചിനയിലെ എല്ലാ കിണറുകളിലും ഇന്ന് മലിനജലമാണ്. ശുദ്ധജലം കിട്ടാക്കനിയാവുന്നു. ഹൈവേ വികസനത്തിന് വേണ്ടി നിർമ്മിച്ച മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം കാരണം പ്രദേശത്തെ മുഴുവൻ ജലസ്രോതസ്സുകളും വറ്റിയിരിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
4 കൊല്ലമായിട്ട് കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ഞങ്ങൾ തൊട്ടടുത്തുള്ള 3-4 വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളമാണ് എൻ്റെ കിണറ്റിൽ. അതിപ്പോൾ ഞങ്ങൾക്ക് പോലും തികയണില്ല. ജനുവരി ആകുമ്പോഴത്തേന് ഞങ്ങളെ കിണറ്റിലെ വെള്ളം കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കി വീണ്ടും നവംബർ വന്നപ്പോൾ ഞങ്ങൾ വെള്ളം കഴിഞ്ഞു. അന്നേ ഞങ്ങൾ പറയുന്നുണ്ട് എന്ത് വെള്ളം കുറവുണ്ട്, ഇവിടുന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും പറയും ഇല്ല, അതൊക്കെ അടച്ചിട്ടതാണ്, ഓല് എടുക്കണില്ല എന്ന്. പിന്നെയും ഇതന്നെ ഞങ്ങളിപ്പോൾ അതിന് ശേഷം ഇരട്ടി ആഴത്തിൽ താഴ്ത്തി കൊടുത്തു. വീണ്ടും വെള്ളം കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും ഇതാ വെള്ളം കഴിഞ്ഞ് പൈപ്പ് താത്തിരിക്കണം. അതേപോലെ ഞങ്ങളെ ചുറ്റുഭാഗത്തുള്ള എല്ലാ കോയിലും വെള്ളം കുറവാ. പിന്നെ വെള്ളം ഇല്ല, എല്ലാ കിണറ്റിലും വെള്ളം പറ്റി. സാധാ കിണർ വറ്റൽ തുടങ്ങി. അന്ന് പോലായിരുന്നു സാധാ കിണറ്റിലൊക്കെ വെള്ളമുണ്ട്, ഇതുപോലെ കളിച്ച പ്രശ്നം കൊണ്ടല്ല. ഇപ്പൊ വരുന്നത് കച്ചറ വെള്ളം, അങ്ങനെയാണ് വേസ്റ്റ് വെള്ളമാണ് വരുന്നത്. സാധാ കിണറ്റിൽ വരുന്ന ഓറ് വരുന്നത്. പിന്നെ കൊതുകിന്റെ ശല്യം നല്ലോണം ഉണ്ട്.
എന്റെ കിണർക്കും ഇവിടുന്ന് ഈ വെള്ളം വേസ്റ്റ് വെള്ളം നല്ലോണം വന്ന് ചാടുന്നുണ്ട്. എന്നിട്ടിപ്പോ ഞങ്ങൾ ഫിൽറ്റർ വെച്ചിട്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. വെള്ളത്തിന്റെ സ്മെല്ലും ഇതൊക്കെ കാരണം.
ഇതിന് അടുത്തന്നെ വീട്.
ആ, ഇതിന്റെ അപ്പുറത്ത്.
ഇതിന്റെ മതിലിന്റെ അപ്പുറത്ത് വന്നിട്ടാണ് ഇവര് ഈ പിന്നെ ടാങ്കും ഇതൊക്കെ ഇതിന്റെ കക്കൂസിന്റെ ടാങ്കും എല്ലാം കുത്തിയിട്ടുണ്ട്. ഞങ്ങളെ വീടിന്റെ 2 മീറ്റർ അപ്പുറത്താണ്. ഞങ്ങളെല്ലാ കിണറ്റിലും എന്തൊക്കെയാണ് പ്രശ്നം? ഞങ്ങൾക്ക് പിന്നെ തൊണ്ടവേദന ഇത് വരുന്നുണ്ട്, അലർജി വരുന്നുണ്ട്, ചുമ വരുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഇവര് ഞങ്ങൾ വിഡ്ഢികളാക്കുകയാണ്. എല്ലാരും കൂടി കൂടിയിട്ട് ഞങ്ങളൊരു വിഡ്ഢികളാക്കുകയാണ്. ഞങ്ങൾ ഓല് പറയും, ഞങ്ങളത് വിശ്വസിക്കും. ഇതിന്റെ ഉള്ളിൽ ഒരാൾക്കും കടക്കാനും പാടില്ല. അതാണ്.
ആഴ്ചകളും മാസങ്ങളും പഴക്കമുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും കക്കൂസ് മാലിന്യവും തളം കെട്ടിക്കിടക്കുന്ന വൃത്തിഹീനമായ കാഴ്ചയാണ് KNRC കമ്പനിയുടെ പൂവഞ്ചിനയിലുള്ള മിക്സിംഗ് യൂണിറ്റിന്റെ ഓഫീസ് പരിസരത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
വെള്ളമാണ് നമ്മളെ കുടിക്കാനുള്ള കിണറ്റിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ശേഷം എത്രയോ ഇവർ വന്നതിന് ശേഷം നമ്മൾ ഇതുവരെ വെള്ളം ഉപയോഗിക്കലില്ല.
ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പം ഈ വെള്ളമില്ലാത്ത ടൈം ആകെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കേണ്ട ടൈമാണ്. ഞങ്ങൾ 2-3 കിണർ,
മൂന്നല്ല, കൂടുതൽ എല്ലാ ചുറ്റുഭാഗത്തും ഇത് ആ ഒരു സൈഡ് മാത്രം മൂന്നുണ്ട്.
മൂന്നല്ല കൂടുതൽ നമ്മൾ ചുറ്റുപാടിലിപ്പോൾ ഈ ഒരു സൈഡ് ഇത് മാത്രം 3 കിണർ ഇതേമാതിരിക്കുള്ള വേസ്റ്റ്, പിന്നെ ഫുള്ള് വേസ്റ്റ്.
ഫുള്ള് ഫുള്ള് വേസ്റ്റാണ് അല്ലേ?
പിന്നെ അതുമല്ല വീട്ടിൻ്റെ ഉള്ളിൽ പകല് പോലും ഇരിക്കാൻ വയ്യ കൊതുക് വന്നിട്ട്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലാണ് ഇത്തരത്തിൽ ജനങ്ങളെ നിത്യരോഗികളാക്കി മാറ്റുന്ന സംഭവം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഈ പരിസരത്തിലെ എല്ലാ വീട്ടിലും മക്കൾക്കും രോഗമുണ്ട്. പല രോഗങ്ങളും കഠിനമായിട്ട് ഇപ്പോൾ ഞാൻ തന്നെ ഒരു മാസമായിട്ട് ചികിത്സയിലാണ്, ശ്വാസം മുട്ടലും മഞ്ഞപ്പിത്തായിട്ട്. അപ്പോൾ അത് കാരണം എല്ലാ വീട്ടിലും ഈ മാലിന്യമാണ് ഈ ഉള്ള വീടുകൾ കിണറിലൊക്കെ ഒഴുകി വരുന്നത്. ഈ പാറിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഹോളിൽ കൂടി എല്ലാം പിന്നെ കിണറിലേക്കും വരുന്നുണ്ട്. അത് കാരണം ഇവിടെ എല്ലാവർക്കും രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് കത്തിച്ച ശ്വാസം മുട്ടലുകൊണ്ട് എല്ലാവർക്കും വീട്ടിലേക്കും ഈ പുക കയറിപ്പോകുന്നുണ്ട്.
ഞങ്ങളായാലും.
കവർ ചെയ്തിട്ടില്ല. എല്ലാ വേസ്റ്റ് കുഴികളും തുറന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം ഇവിടെ 24 മണിക്കൂർ വീട്ടിലിരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് കൊതുക് വർദ്ധിച്ചിട്ട്. അതുകൊണ്ട് ഈ കൊതുക് ശല്യം, ഞങ്ങൾക്ക് കൊതുക് ശല്യം മാറണം. ഇവിടുത്തെ ഞങ്ങൾ വെള്ളത്തിൻ്റെ പ്രശ്നം തീരണം. അതേമാതിരി ഈ കിണറ്റുകൾക്ക് മലിനജലം പകരുന്നത് ഒഴിവാകണം. ഇതെല്ലാമാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡുകൾ അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ കമ്പനി പ്രവർത്തിപ്പിക്കാനാക്കണ്ട എന്നുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ എത്തിയിട്ടുള്ളത്.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് ഗൗരവം മനസ്സിലാക്കി 1.5 ലക്ഷം രൂപ പിഴ ചുമത്തിയിരിക്കുകയാണ്. കുട്ടികളടക്കമുള്ളവരിൽ അലർജിയും മറ്റു രോഗങ്ങളും നിരന്തരമായി കണ്ടുവരുന്നതായും കുടിവെള്ളം മലിനമാക്കിയതിനാലും വലിയ പ്രയാസമാണെന്നും അടിയന്തര നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.